നമ്മുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റഡ് ആണെങ്കിൽ അതിൽ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാവർക്കും അതെന്താണെന്ന് അറിയാം. എന്നാലും ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ അവരിതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ ദേ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓണാക്കി. അതിൽ നമുക്ക് പണ്ടുള്ള കണക്ക് ലൈക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, കമൻറ്റിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതുപോലെ ഷെയറിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് മൂന്നും പണ്ടുള്ള ഫീച്ചേഴ്സ് തന്നെയായിരുന്നു കേട്ടോ. മൂന്നാമതായി കിടക്കുന്ന ആ ഒരു ഓപ്ഷൻ കണ്ടോ, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാമേ. നമ്മൾ ഷെയർ കൊടുക്കുക, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാം, അതൊക്കെ നമുക്കറിയുള്ള കാര്യമാണ്. മൂന്നാമത്തെ ആ ഒരു ഓപ്ഷൻ എന്താണ് ആ പുതിയ ഓപ്ഷൻ്റെ അർത്ഥം? ഞാനിപ്പോൾ അതിലൊന്ന് അങ്ങനെ കൊടുത്തപ്പോൾ എനിക്ക് ഡ്രോപ്പ് ആൻ ഇമോജി എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. ഞാൻ ചെയ്തിരിക്കുന്നത് ആ ഒറിജിനൽ അക്കൗണ്ടിൻ്റെ പോസ്റ്റ് ഞാൻ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഷെയർ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. റീപോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലെ ഷെയർ പോലെ നമ്മുടെ പ്രൊഫൈലിൽ അത് വന്ന് കിടക്കും. ഇത് എൻ്റെ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ സെയിം വീഡിയോ വന്ന് കിടപ്പുണ്ട്. അതായത് എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ പ്രൊഫൈലിൽ ആ വീഡിയോ കാണാൻ പറ്റും. ഒറിജിനൽ ഇട്ടത് വേറെ ആളാണെങ്കിലും ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ കൈതട്ടി ഇങ്ങനെ ഷെയർ ചെയ്യുന്ന പല കണ്ടൻറ്റും നമ്മുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കും. അത് മാറ്റാനായിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ സെയിം എവിടെയാണോ ഞെക്കിയത് അവിടെ പോയി ഒന്നുകൂടി ഞെക്കിയാൽ മതി കേട്ടോ. അപ്പോൾ റീപോസ്റ്റ് അങ്ങ് മാറിക്കോളും. അപ്പോൾ ഇനി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊന്നുകൂടി ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോഴത്തേക്കും അത് മാറിക്കോളും. സോ ഇനി നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇതുപോലെ റീപോസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലുള്ള പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും.